സാർ, ഇത് നമുക്ക് വളരെ ലളിതമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ കോംപ്ലിക്കേഷൻ ഉള്ള സാധനമാണോ അത്?
ഇല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഇത് വളരെ ലളിതമാണ്. ഒരു സാധാരണ മനുഷ്യന് ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് പഠിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു കാര്യമാണ് EFT എന്ന emotional freedom technique. ഒരു ട്രെയിനിങ്ങിലൂടെയൊക്കെ, ഒരു ഏകദിന ശില്പശാലയിലൂടെയൊക്കെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ പഠിക്കാം. ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ ബേസിക് കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മുടെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. നമുക്ക് ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ പേര് പ്ലാറ്റ്ഫോം ഓഫ് പോസിറ്റീവ്നെസ് എന്നാണ്. ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി EFT യുടെ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കിൻ്റെ ഏകദിന ശില്പശാലകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി രണ്ടാം ശനിയാഴ്ച നമ്മൾ അങ്ങനെ ഒരു ശില്പശാല ട്രെയിനിങ്, ഏകദിന ട്രെയിനിങ് നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ ആൾക്കാർ സ്ഥിരം ആവശ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇടയ്ക്കൊക്കെ EFT training നടത്തി വരുന്നുണ്ട് ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി.